സംസ്ഥാന ബജറ്റിൽ തിളങ്ങി പൊന്നാനി നിയോജക മണ്ഡലം. കോടികളുടെ പദ്ധതികൾക്ക് അംഗീകാരം. പൊന്നാനി നിയോജക മണ്ഡലത്തിന്റെ സമഗ്ര വികസനത്തിന് കരുത്തും പ്രതീക്ഷയുമേകുന്ന ബജറ്റാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ സംസ്ഥാന ബജറ്റ്. അടിസ്ഥാന സൗകര്യ വികസനം, കൃഷി, മത്സ്യബന്ധനം, തുറമുഖം, ടൂറിസം എന്നീ മേഖലകളിൽ മികച്ച പരിഗണനയാണ് മണ്ഡലത്തിന് ലഭിച്ചിരിക്കുന്നത്. സംസ്ഥാന ബജറ്റിൽ ഇടം പിടിച്ച വിവിധ പദ്ധതികൾ: സെന്റർ ഫോർ മൈനോറിറ്റി കോച്ചിംഗ് സെന്ററിന് പുതിയ കെട്ടിട നിർമ്മാണത്തിനായി രണ്ട് കോടി, ആലങ്കോട് പഞ്ചായത്തിലെ ചങ്ങരംകുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിന് പുതിയ കെട്ടിട നിർമ്മാണത്തിനായി രണ്ട് കോടി രൂപ, നന്നമുക്ക് പഞ്ചായത്തിലെ ബഡ് സ്കൂളിന് പുതിയ കെട്ടിട നിർമ്മാണം, ഫിസിയോതെറാപ്പി സെന്റർ നിർമ്മാണം, വനിതാ വെൽനസ് സെന്റർ നിർമ്മാണത്തിനായി രണ്ട് കോടി, പൊന്നാനിയിലെ ചന്തപ്പടി ജംഗ്ഷൻ സൗന്ദര്യവൽക്കരണവും ടേക്ക് എ ബ്രേക്ക് നിർമ്മാണവും ഉൾപ്പെടെയുള്ളവയ്ക്ക് ഒന്ന് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപ, ചങ്ങരംകുളം ടൗൺ സൗന്ദര്യവൽക്കരണത്തിനായി ഒന്ന് ദശാംശം അഞ്ച് പൂജ്യം കോടി, മാറഞ്ചേരി പഞ്ചായത്തിലെ മാറാടിപ്പാലം പുനർനിർമ്മാണവും അപ്രോച്ച് റോഡ് നിർമ്മാണത്തിനുമായി ഒരു കോടി, പൊന്നാനി ഉൾപ്പെടെയുള്ള പതിനൊന്ന് ടൂറിസം കേന്ദ്രങ്ങളുടെ വികസനത്തിന് അഞ്ഞൂറ് കോടി, പൊന്നാനി ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് ടൂറിസം കേന്ദ്രങ്ങളിൽ ടൂറിസം കൺവെൻഷൻ സെന്റർ നിർമ്മാണത്തിനായി അൻപത് കോടി രൂപ, പൊന്നാനി ഉൾപ്പെടെയുള്ള നാല് തുറമുഖങ്ങളിലെ ചരക്കു നീക്കത്തിനും ഗതാഗതത്തിനും വിനോദസഞ്ചാരത്തിനും അടിസ്ഥാന സൗകര്യ വികസനത്തിനുമായി മുപ്പത്തൊൻപത് ദശാംശം രണ്ട് പൂജ്യം കോടി രൂപ, പൊന്നാനി അടക്കമുള്ള തുറമുഖങ്ങളുടെ വികസനത്തിനും ലൈറ്റ് ഹൗസുകളുടെ വികസനത്തിനും കപ്പൽ ഗതാഗതത്തിനുമായി എഴുപത്തിമൂന്ന് ദശാംശം രണ്ട് രണ്ട് കോടി രൂപ, പൊന്നാനി ഉൾപ്പെടെയുള്ള തീരദേശങ്ങളിലെ സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് പതിനഞ്ച് കോടി രൂപ, മത്സ്യബന്ധന തുറമുഖങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്കും മണൽ നീക്കം ചെയ്യുന്നതിനുമായി ഒൻപത് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപ, പൊന്നാനി ഉൾപ്പെടുന്ന Muziris heritage spice route, river cruise heritage spice route പദ്ധതികൾക്കായി പതിനാല് കോടി രൂപ, പൊന്നാനി ഉൾപ്പെടുന്ന ദേശീയ ജലപാത മൂന്നുമായി ബന്ധിപ്പിക്കുന്ന ഫീഡർ കനാലുകളുടെ നിർമ്മാണങ്ങൾക്കായി നബാർഡ് സഹായത്തോടെ ഇരുപത്തിയഞ്ച് കോടി രൂപ, വെളിയങ്കോട് പഞ്ചായത്തിലെ നരണിപ്പുഴയുടെ അരികുകൾ ഭിത്തികെട്ടി സംരക്ഷിക്കലും സൗന്ദര്യവൽക്കരണവും, മാറഞ്ചേരി I T ഐക്ക് സ്ഥലം വാങ്ങലും പുതിയ കെട്ടിട നിർമ്മാണവും, I C S R കേന്ദ്രത്തിൽ ക്രിയേറ്റീവ് ഹബ്ബ് സ്ഥാപിക്കൽ, പൊന്നാനി ആൽത്തറ റോഡ് വികസനം, വളയംകുളം റെസ്റ്റ് ഹൗസ് നവീകരണവും ടേക്ക് എ ബ്രേക്ക് നിർമ്മാണവും, പുനർഗേഹം ഭവന സമുച്ചയത്തിന് ചുറ്റുമതിൽ നിർമ്മാണവും അടിസ്ഥാന സൗകര്യ വികസനവും, നന്നമുക്ക് പഞ്ചായത്തിലെ സ്രായിക്കടവ് സൗന്ദര്യവൽക്കരണം, Eramangalam Kothamukku road B M and B C നിലവാരത്തിൽ നവീകരണം, നഗരസഭയിലെ പഴയ കടവ് മുതൽ പൂക്കേതക്കടവ് വരെ ഭിത്തികെട്ടി സംരക്ഷണം, നിളയോരപാത സംരക്ഷണവും സൗന്ദര്യവൽക്കരണവും, ഈഴവത്തുരുത്തി വില്ലേജ് ഓഫീസ് പുതിയ കെട്ടിട നിർമ്മാണം, പന്താവൂർ കക്കടിപ്പുറം തോട് ആഴവും വീതിയും കൂട്ടി ഭിത്തികെട്ടി സംരക്ഷണം എന്നിവയാണ് സംസ്ഥാന ബജറ്റിൽ ഇടം പിടിച്ചവ.
പൊന്നാനിയുടെ വികസന തുടർച്ചയ്ക്കും ജനപക്ഷ വികസനത്തിനും മികച്ച പിന്തുണയാണ് സംസ്ഥാന സർക്കാർ നൽകിക്കൊണ്ടിരിക്കുന്നതെന്നും വിവിധ പദ്ധതികളുടെ സമയബന്ധിതമായ പൂർത്തീകരണത്തിലൂടെ പൊന്നാനിയുടെ വികസനവും വികസന സാധ്യതകളും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് എം എൽ എ പറഞ്ഞു.
സ്നേഹം ഇഴപാകി ബന്ധങ്ങൾ നെയ്യുന്നു. Zeenath silks and sarees, Metro Plaza, Tirur road, Kottakkal.